പ്രശസ്ത കവി ശ്രീ സച്ചിദാനന്ദന്റെ ഒടുവിൽ ഞാനൊറ്റയാകുന്നു എന്ന കവിത. ഒടുവിൽ ഞാനൊറ്റയാകുന്നു, ചുമലിലിരുന്ന മഴപ്പക്ഷി പാടിയ വിറയാർന്ന പാട്ട് തോരുന്നു. ഒടുവിൽ ഞാനൊറ്റയാകുന്നു, ചുമലിലിരുന്ന മഴപ്പക്ഷി പാടിയ വിറയാർന്ന പാട്ട് തോരുന്നു. ഒരു ഗ്രാമ വിധവ പോലില കൊണ്ട തലമുടി മെലിവാർന്ന കാറ്റുപോകുന്നു. തെളിവാനിലൊരു കിളിക്കൂട്ടം തൊടുത്തുവിട്ടരളിതൻ ഞാൻ വിറയ്ക്കുന്നു. ഒടുവിൽ ഞാനൊറ്റയാകുന്നു. ഒരു കൊച്ചു ചാലായി വറ്റുന്നു മൗനവും. ഒടുവിൽ ഞാനൊറ്റയാകുന്നു. ഒടുവിൽ ഞാനൊറ്റയാകുന്നു. തെരുവിലേക്കെറിയുന്നു ചോരയും ദൈന്യവും ഒരു കൊച്ചു പന്തുപോലെന്നെ. മതമോഹകാമ പീഡിതരായി ക്ഷുധാർത്തരായി അലയുന്നു രോഗികൾ മനുഷ്യർ. ചിലർ നാലു ചക്രത്തിൽ, ചിലർ രണ്ടിൽ, ചിലർ കാലിൽ. ഇതൊരാശുപത്രിയുടെ നാഴി. ഇണകാത്ത് തുണകാത്ത് വിധികാത്ത് മൃതികാത്ത് തല തല്ലിയാർത്ത് തെറി ചൊല്ലി മീനിനു വിലപേശി ജീവനു വിലപേശി നാടിനു വിലപേശി നിൽപ്പോർ. ശവവണ്ടി പോലീച്ചയാർക്കും മുഖങ്ങളിൽ മരവിച്ച വീർത്ത സ്വപ്നങ്ങൾ. ഒരു കൊച്ചു പുല്ലിന്റെ തണലില്ല, പൂവില്ല, കിളിയും കിളിപ്പാട്ടുമില്ല. ഗണനായകൻ മാത്രം അമറുന്നു പുലരിയെ സമരോഗ്രഭൂമിയെപ്പറ്റി. ഇരകൾക്കുമീതെ പറക്കും പരുന്തുപോൽ അവനാർത്തു ചുറ്റുന്നു വാക്കിൽ. വെറുതെ ഈ അധികാരമോഹിതൻ പ്രലപനം പറയുന്നു ഖിന്നനൊരു ഭ്രാന്തൻ. ഒരു സൂര്യനും ഉദിപ്പീല നിങ്ങൾക്ക് തളിർകരിയുന്ന നട്ടുച്ചയൊഴികെ. വരവില്ലൊരു സ്വർഗദൂതനും പൈതലിൻ നിണമാർന്ന കൊക്കു നീട്ടാതെ. പിരിയുന്നു പിരിയുന്ന തൂക്കുകയർ പോൽ ലോകം. ഒടുവിൽ ഞാൻ ഒറ്റയാകുന്നു. ഒടുവിൽ ഞാൻ ഒറ്റയാകുന്നു.